മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ മണ്ണാർക്കാട് പള്ളിപ്പുറം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ചന്ദ്രന്റെ മരണത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് മലബാർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ആവശ്യപ്പെട്ടു. ചന്ദ്രന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് പാലക്കാട് ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഗിരീഷ് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുധാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. മലബാർ മേഖലയിലെ എൺപത് ശതമാനം ജീവനക്കാരുടെ ലക്ഷക്കണക്കിന് രൂപ ബോർഡ് ശമ്പള കുടിശ്ശിക വരുത്തി. ആഡംബര കാർ വാങ്ങുന്നതിനാണ് ബോർഡ് ചെയർമാൻ മുൻഗണന നൽകുന്നത്. നാല് ലക്ഷം രൂപ രോഗിയായ ചന്ദ്രന് നൽകാതെ അസിസ്റ്റന്റ് കമ്മീഷണർ കുറ്റകരമായ അനാസ്ഥ കാട്ടിയെന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ മതം നോക്കിയും ജാതി നോക്കിയും ഒക്കെ വേർതിരിച്ച് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കാറുണ്ടല്ലോ. ഹരിയാനയിൽ കൊല്ലപ്പെട്ടവന്റെ വീട് തേടി ഇവിടുന്ന് മുഖ്യമന്ത്രി പണവുമായി പോയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം രസകരമായ വേദനിപ്പിക്കുന്ന ഒരു സംഭവം നടന്നതിന്റെ അതിന്റെ പത്രവാർത്ത വായിച്ചപ്പോ വളരെ തമാശയായി തോന്നി. ഉത്തരാഖണ്ഡില് അതിദാരുണമായ ഒരു സംഭവം മിനിഞ്ഞാന്ന് വലിയ മേഘവിസ്ഫോടനം നടന്നു. പിണറായി വിജയൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി, ഞങ്ങള് എപ്പോഴും നമ്മളെ പറഞ്ഞ് പറ്റിക്കാറില്ലേ, കേരളത്തിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാറില്ലേ, ആര് ഞങ്ങളുണ്ട് കൂടെ. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി പിണറായി വിജയൻ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഇവിടെ ഉത്തരാഖണ്ഡില് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് അപകടമുണ്ടായപ്പോ കത്തെഴുതി സഹായിക്കാമെന്ന് പറഞ്ഞ പിണറായി വിജയൻ അതിലും വലിയ ദുരന്തം വയനാട്ടിൽ നടന്നവർക്ക് അവനൊരു കൂര വെച്ച് കൊടുക്കാൻ ഈ നിമിഷം വരെ സാധിക്കാത്തവനാണ് പിണറായി വിജയൻ ഈ കേരളം ഭരിക്കുന്നത്.
ശമ്പള കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ജീവനക്കാരെ മെഡിസെപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, ചന്ദ്രന്റെ കുടുംബത്തിന് അടിയന്തിരമായി പത്ത് ലക്ഷം രൂപയും കുടിശ്ശികയായ നാലു ലക്ഷം രൂപയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. യൂണിയൻ പ്രസിഡന്റ് വി തങ്കമോഹൻ അധ്യക്ഷത വഹിച്ചു. കെ മഹേഷ്, വി ശശികുമാർ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.